Marcus Nola City is conveying a, a wider message to the world that was promoted by the United Nations called food security. So the basic concept, or the basic philosophy behind harvesting this one is to convey the message that the food we need has to be cultivated locally using the local resources. ഇറ്റ് പ്രൂവ് ദറ്റ് ഓൾമോസ്റ്റ് ഫൈവ് ടൺസ് ഓഫ് വാട്ടർ മെലൺ ഈസ് ഹാർവസ്റ്റ് ടുഡേ വിത്ത് ദ സപ്പോർട്ട് ഓഫ് ദി യു ദ ലോക്കൽ അഗ്രികൾച്ചർ ഓഫീസ് ആൻഡ് ദർ ഓഫീഷ്യൽസ് നല്ലൊരാശയം നല്ലൊരു രീതിയിൽ കൃത്യമായ രീതിയിൽ പരിചരണത്തിലൂടെ ഇവിടെ ഒരു വിജയം കൈവരിച്ചിരിക്കുകയാണ് അതിന് കൃഷിഭവന്റെ എല്ലാവിധ ആശംസകളും ഈ ഒരു പുതിയ കൃഷിരീതി മാതൃകാപരമായിട്ട് മറ്റുള്ളവർക്കും നടത്താവുന്ന